64 സ്ക്വയർ മൈനസ് 36 സ്ക്വയർ സമം 20x ആയാൽ എക്സിൻ്റെ വില കാണുക. ഇവിടെ ഒരു സമവാക്യമാണ് 64 സ്ക്വയർ മൈനസ് 36 സ്ക്വയർ സമം 20x. സമത്തിൻ്റെ ഇടതുവശം ശ്രദ്ധിക്കുക, 64 സ്ക്വയർ മൈനസ് 36 സ്ക്വയർ, ഇത് നമുക്ക് a square minus b square സമം a plus b into a minus b എന്ന സർവ്വസമവാക്യം ഈ ഐഡൻറ്റിറ്റിയുടെ രൂപത്തിലാണ് സമത്തിൻ്റെ ഇടതുവശം a square minus b square 64 square minus 36 square. അപ്പോൾ ഈ സർവ്വസമവാക്യം ഉപയോഗിച്ച് നമുക്ക് സമത്തിൻ്റെ ഇടത് ഭാഗം ചെയ്യാം. അപ്പോൾ എന്ത് ചെയ്യാം? 64 സ്ക്വയർ മൈനസ് 36 സ്ക്വയർ, 64 square minus 36 square a square minus b square സമം a plus b into a minus b. നമുക്ക് എന്ത് എഴുതാം? 64 പ്ലസ് 36 ഇൻറ്റു 64 മൈനസ് 36 സമം 64 36 കൂട്ടിയ 100 എന്ന് വരും. ഇൻറ്റു ബ്രാക്കറ്റ് ഇട്ട ഇൻറ്റു ആണ്. 64 36 കൂട്ടിയ 100 ഇൻറ്റു 64 മൈനസ് 36, ഇത് കുറയ്ക്കുമ്പോൾ 28 എന്ന് വരും. 100 ഇൻറ്റു 28 ഗുണിച്ചാൽ 2800 എന്ന് കിട്ടും. അപ്പോൾ നമുക്ക് 64 സ്ക്വയർ മൈനസ് 36 സ്ക്വയർ കിട്ടി 2800. ഈ വില ഇവിടെ കൊടുക്കുക, അതായത് 64 മൈനസ് 36 സ്ക്വയറിൽ വില കൊടുക്കുമ്പോൾ ഇവിടെ കൊടുക്കും. ഇതിന് പകരം നമുക്ക് എന്ത് എഴുതാം? 2800 ഇടതുവശം എഴുതി സമം 20x സമം 20x. ഇതെന്ന് എങ്ങനെ എക്സ് കാണുക? 20 കൊണ്ട് ഹരിക്കുക. എക്സ് സമം 2800 ബൈ 20. നമുക്കൊരു പൂജ്യം വെട്ടിക്കളഞ്ഞാൽ 280 ബൈ 2, അതായത് 280-ൻ്റെ പകുതി. ഉത്തരം 140.